ഇന്നലെ ഒരുപാട് പരിഭ്രാന്തി സൃഷ്ടിച്ച ഒരു പട്ടിയെ ആ പിഴ പിടിച്ചു എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ ഇന്നിപ്പോൾ പത്തോളം പേരാണ് കടിച്ചിട്ടുള്ളത് ടോട്ടല്. ഇന്ന് കാലത്ത് സുബൈ നമസ്കാരത്തിന് മണ്ണുംകുളം ഭാഗത്ത്, അതായത് പുഴക്കാട്ടിരി പഞ്ചായത്തിന് മണ്ണുംകുളം ഭാഗത്ത് ആ, സുബൈ നമസ്കാരത്തിന് വന്ന രണ്ടുപേരെയും കടിച്ചിട്ടുണ്ട്. പിന്നീട് കേൾക്കുന്ന ഒരു വാർത്ത പിന്നെ അത് ചത്ത നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പോൾ അത് അതിന്റെ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ഞാൻ പോയി കണ്ടു നോക്കുമ്പോൾ ആ നായ തന്നെയാണ്, എല്ലാവരും പറഞ്ഞ ആ തെളിവ് പ്രകാരം ആ നായ തന്നെയാണ് ആ രണ്ടുപേരെ കടിച്ച ആ അവരും പറയുന്നത് ഈ നായ തന്നെയാണ് കടിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ്.
കഴിഞ്ഞ ദിവസം പുത്തനങ്ങാടിയിൽ പരിഭ്രാന്തി പരത്തിയ തെരുവുനായ ചത്ത നിലയിൽ കണ്ടെത്തി. പുഴക്കാട്ടിരി പഞ്ചായത്ത് മണ്ണുംകുളം ഗേറ്റുംപടി റോഡരികിലാണ് നായയെ ചത്ത നിലയിൽ കണ്ടത്. മണ്ണുംകുളത്ത് പുലർച്ചെ ആറു മണിക്ക് രണ്ടാളുകളെയും തെരുവുനായ കടിച്ചിരുന്നു. ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. News desk, Valluvanad news.